നവരാത്രി ബൊമ്മക്കൊലുവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളബ്രാഹ്മണസഭ തൃശ്ശൂര് 26 വർഷമായി ബൊമ്മക്കൊലു ഒരുക്കി തുടങ്ങിയിട്ട്. അപ്പൊ ഈ ബൊമ്മക്കൊലു ഒരുക്കാൻ ഇവിടെ ബ്രാഹ്മണ സഭയിൽ എന്താ വീടുകളിലാണ് ഒരുക്കേണ്ടത്. ഈ ഫ്ലാറ്റ് സിസ്റ്റവും മറ്റേ സിംഗിൾ ഫാമിലിയൊക്കെ ആയപ്പോൾ ഈ ബൊമ്മക്കൊലു സംസ്കാരം പല വീടുകളിലും ബ്രാഹ്മിൻ ഹൗസസിൽ ഇല്ലാണ്ടായി. അപ്പൊ അത് നിലനിർത്താൻ വേണ്ടിയിട്ട് സംരക്ഷിക്കുക, സനാതനധർമ്മ സംരക്ഷണം നമ്മുടെ ബ്രാഹ്മണ സഭയുടെ പല പ്രോഗ്രാമിൽ പെട്ടതാണ്, പ്രധാന പ്രോഗ്രാം അതാണ്. അത് സംരക്ഷിക്കാൻ വേണ്ടി നമ്മൾ പൊതുവായിട്ട് ബ്രാഹ്മണ സഭയിൽ കുറെ പൈസ ചിലവാക്കി അവിടെ നിന്ന് ബൊമ്മകൾ കൊണ്ടുവന്ന് വെച്ച് കുറെ അധ്വാനിച്ച് നമ്മളിത് വെച്ച് തുടങ്ങി. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ വേറൊന്ന് ചെയ്തു, ഈ വെക്കണ ബൊമ്മകൾ ബുക്ക് ചെയ്ത് പോവാം, ബുക്ക് ചെയ്ത് പോയി പൂജ കഴിഞ്ഞാൽ കൊണ്ടുപോവാം, അടുത്ത കൊല്ലം അവരുടെ വീട്ടിൽ പുതിയത് വെക്കാം, നമ്മളിവിടെ പുതിയത് മേടിച്ച് വെക്കും. അങ്ങനെ ഇത് കുറെ എക്സ്ട്രാ ബൊമ്മയും മേടിക്കും. അങ്ങനെ മേടിച്ച ബൊമ്മകളൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഈ ബുക്ക് ചെയ്തിട്ടുള്ളത് മാത്രമേ ഉള്ളൂ. ഇത് ആ സംസ്കാരം നിലനിർത്താൻ വേണ്ടി നമ്മൾ തുടങ്ങിയ ഒരു സംഗതിയാണ്. അത് വിജയിച്ചു പോയി, 26 കൊല്ലമായിട്ട് വിജയിച്ചു പോയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞാല്, ഈ ബൊമ്മക്കൊലുവിന്റെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് അത് ചരിത്രത്തിലേക്ക് പോകണം, പുരാണത്തിലേക്ക് പോകണം. ദേവി ഭാഗവതം ഒക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. ദേവി ദാരികവധം, അങ്ങനെ പല അസുരന്മാരെ ദേവി വധിച്ചു. 9 ദിവസം യുദ്ധം ചെയ്തിട്ടാണ് ദേവി വധിക്കണേ. അങ്ങനെ 9 ദിവസം പല രൂപങ്ങളെടുത്ത് കാളിയായിട്ടും ചണ്ടയായിട്ടും അങ്ങനെ പല രൂപത്തില് ചണ്ടമുണ്ടാസുരന്മാരെയൊക്കെ വധിച്ചു ദേവി. അതങ്ങനെ ദിവസം ആ 9 ദിവസം ദേവന്മാര് ഈ ദേവിയെ ആരാധിച്ചു കഴിഞ്ഞിരുന്നു. അത് കഴിഞ്ഞ് എപ്പോഴോ എത്രയോ കാലങ്ങൾക്ക് ശേഷം ഭൂമിയിലെ ഒരു രാജാവ്, അതേമാതിരി ഒരു വലിയ ബിസിനസ്മാൻ, ഇവര് കുടുംബത്തൊന്നും രാജ്യത്തൊന്നും നിഷ്കാസിതരായി. ഇവർ രണ്ടുപേരും അറിയണ ആൾക്കാരല്ല, നിഷ്കാസിതരായി അലഞ്ഞു തിരിഞ്ഞ് കാട്ടിൽ നടക്കുമ്പോൾ കണ്ടുമുട്ടി അവരുടെ സങ്കടം അങ്ങോട്ടും ഇങ്ങോട്ടും സങ്കടങ്ങൾ പറഞ്ഞു തീർത്തു. പിന്നെ നമുക്ക് എന്താണൊരു വഴി എന്ന് ചോദിച്ചപ്പോൾ ദേവി ലോകമാതാവാണ്. അപ്പൊ ആ ദേവി മാത്രമേ, ദേവിയാണ് നമ്മുടെ മാതാവ്. ആ ദേവിയെ നമുക്ക് പ്രാർത്ഥിക്കാം, ദേവി നമ്മളെ അനുഗ്രഹിക്കും, നമുക്കൊരു സദ്ഗതി തരും എന്ന് പറഞ്ഞ് അവിടെ ഇരുന്ന് അപ്പൊ ദേവിയെ പൂജ ചെയ്യണം. ദേവി പൂജ ചെയ്യണ വിഗ്രഹങ്ങളൊന്നും ഇല്ലല്ലോ, ക്ഷേത്രമൊന്നും ഇല്ലല്ലോ, കാടല്ലേ. അപ്പൊ അവര് കുറെ കല്ലും പല പല രീതിയിലുള്ള കല്ലുകൾ മണ്ണുരുട്ടി അത് പിന്നെ അവിടെ വെക്കും. മരത്തിന്റെ വേരിങ്ങനെ പടി പോലെ വരില്ലേ, അതിനിങ്ങനെ വെച്ച് അവരവിടെ ഇരുന്ന് ദേവിയെ അറിയണ ശ്ലോകങ്ങൾ ചൊല്ലി, കിട്ടണ പൂക്കൾ വെച്ച് കിട്ടണ പഴങ്ങൾ വെച്ച് ദേവിയെ ആരാധിച്ചു. ഒരു 9 days ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ആരാധന നടന്നു. ആ 9 days എന്ന് പറയുന്നത് പണ്ട് ദേവി അസുരന്മാരെ വധിക്കാൻ ഉപയോഗിച്ച ആ 9 ദിവസങ്ങളാണ്. ആ 9 ദിവസം പിന്നെ രാപ്പകല് ആഹാരമില്ലാതെ ഉറക്കമില്ലാതെ അവിടെ ഇരുന്ന് ദേവി ആരാധിക്കുകയായിരുന്നു. വ്രതം എടുത്തിട്ട്, വ്രതം എന്ന് പറഞ്ഞ് എടുത്തതല്ല അവര് വേറെ എവിടെയും പോയില്ല, അവരിവിടെ ഇരുന്ന് ദേവി ആരാധിച്ചുകൊണ്ടിരിക്കുക. ആ 9 ദിവസം കഴിഞ്ഞപ്പോൾ ദേവി പ്രത്യക്ഷപ്പെട്ടു. ശരിക്കും ആ 9 ദിവസങ്ങളാണ് ഇവർ ആരാധിച്ചത്. ദേവി പ്രത്യക്ഷപ്പെട്ട് അവരെ അനുഗ്രഹിച്ചു, അവർക്ക് സദ്ഗതി കിട്ടിയെന്നാണ്. അപ്പൊ ഇത് ചരിത്ര ഈ പുരാണം അറിയുന്ന ആൾക്കാർ പിന്നീട് കൂടുതലും തമിഴ്നാട്ടിലാണ് ഇത് തുടങ്ങിയത്.
പിന്നീട് അവരും ഇതേമാതിരി, പക്ഷെ അവർക്ക് ഫോർച്ചുനേറ്റ്ലി ഇന്നത്തെ മോഡേൺ വേൾഡ് ആയതുകൊണ്ട് ഈ ബൊമ്മകൾ കിട്ടി തുടങ്ങി. മണ്ണുകൊണ്ടൊക്കെ ബൊമ്മകൾ ഉണ്ടാക്കി അതിനുള്ള ആൾക്കാരുണ്ട് ഉണ്ടാക്കി എല്ലാ രൂപത്തിലും. അപ്പൊ ദേവി മാത്രമല്ല, എല്ലാ ദൈവങ്ങളുടെയും രൂപം വെക്കും. അപ്പൊ അതിന്റെ കൂട്ടത്തില് ചില ചരിത്ര സംഭവങ്ങൾ, പുരാണ സംഭവങ്ങൾ നമ്മളിവിടെ ഡെപിക്ട് ചെയ്യും. അപ്പൊ ഒരു യങ്സ്റ്റർ വന്നിട്ട് അങ്കിളെ എന്താ അത് എന്ന് ചോദിച്ചാൽ ആ ചരിത്രം പറഞ്ഞു കൊടുക്കുക. അപ്പൊ അയാളുടെ മനസ്സില് ആ ദൈവികം ഒന്ന് കയറും, ഒരു വിശ്വാസം ഉണരും എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതിലാണ് നമ്മളിപ്പോ ഇങ്ങനെ പല പുരാണ സംഭവങ്ങളും വെച്ച് എല്ലാ ദേവി ദേവന്മാരുടെ രൂപങ്ങളും വെച്ച് ആരാധിക്കണേ. ഇവിടെ ഒരു 5 മണി കഴിഞ്ഞാൽ ഒരു എത്രയാന്ന് പറയാൻ പറ്റില്ല, ഈ ഭാഗം മുഴുവൻ ട്രാഫിക് ജാം ആക്കിയിട്ട് ആൾക്കാരിങ്ങനെ വരുന്നുണ്ട്. വരണവർക്കൊക്കെ നമ്മൾ സ്വീറ്റ്സ് എന്തെങ്കിലും പലഹാരം കൊടുക്കും. അത് കാലത്ത് നേരിച്ച് ഇവിടെ വെക്കും, എടുത്ത് വെക്കും, പാക്ക് ചെയ്ത് വെക്കും. അത് വരണവർക്ക് മുഴുവൻ കൊടുക്കും. ഇങ്ങനെ എന്താ മിനിയാന്ന് ഞായറാഴ്ച I think 3000 പേര് വന്നിട്ടുണ്ടെന്നാണ്. ഇന്നലെ അതിലിത്തിരി കുറഞ്ഞുള്ളൂ, എന്നാലും ആൾക്കാരുണ്ടായിരുന്നു. ഇൻസ്പൈറ്റ് ഓഫ് ആ മഴ, എന്നിട്ട് പോലും ആൾക്കാരുണ്ടായിരുന്നു. അപ്പൊ അതിങ്ങനെ കൂടുതൽ കൂടുതൽ ഇപ്പൊ കേരളത്തിൽ പല ക്ഷേത്രങ്ങളും തുടങ്ങി. അത് ആദ്യമൊന്നും ഉണ്ടായിരുന്നു കേരളത്തിൽ നവരാത്രി അങ്ങനെ ആഘോഷം ഇല്ലല്ലോ, പൂജയെടുപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ ഈ ബൊമ്മക്കോല് വെച്ച് തുടങ്ങി പല ക്ഷേത്രങ്ങളും. അപ്പൊ ആ സംസ്കാരം അങ്ങനെ വളരട്ടെ, ദൈവത്തിന്റെ അനുഗ്രഹം എല്ലാവർക്കും കിട്ടട്ടെ, എല്ലാവർക്കും ദൈവവിശ്വാസം കൂടുതൽ ഉണ്ടാവട്ടെ. അതുകൊണ്ട് നാടും നഗരവും നമ്മളും എല്ലാവരും നന്നായിരിക്കട്ടെ എന്നുള്ള ഒരു ആഗ്രഹമാണ്. ഈ ബ്രാഹ്മണസഭയിലെ ബൊമ്മക്കൊലു കാണാൻ 2-ാം തീയതി വൈകുന്നേരം 8-8:30 മണി വരെ എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ഒക്ടോബർ 2-ാം തീയതി വരെയുണ്ട്. വിജയദശമിയുടെ പൂജ കാലത്ത് കഴിഞ്ഞാലും ബൊമ്മ രാത്രി വരെ വെച്ചിട്ടുണ്ടാവും, എല്ലാവർക്കും കാണാം. ബൊമ്മ കാശ് തന്ന് ബുക്ക് ചെയ്തിട്ട് പോയിട്ടുള്ളവർക്ക് 3-ാം തീയതി ബൊമ്മകൾ കൊടുക്കും. അപ്പൊ അവർക്ക് അവരുടെ വീട്ടിൽ ഷോക്കേസിൽ വെക്കുന്നവർ ഷോക്കേസിൽ വെക്കാം, അടുത്ത ഒരു ബൊമ്മക്കൊലു വെക്കുന്നവർക്ക് വെക്കാം. അങ്ങനെ ആ സംസ്കാര സംരക്ഷണത്തിന് വേണ്ടി തുടങ്ങിയ ഒരു സംഗതിയാണ് ഇത്രയും ദിവസം വിജയിച്ചു പോയിട്ടുള്ളത്. ഇനി ദേവിയുടെ അനുഗ്രഹം കൊണ്ട് ഇത് കൂടുതൽ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കട്ടെ, എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
നവരാത്രിക്ക് ഞങ്ങളൊക്കെ വീടുകളിലേക്ക് സുമംഗലികളെ വിളിച്ച് വെറ്റിലടയ്ക്കും കൊടുക്കും. അതൊരു പതിവാണ്. ഇപ്പൊ വീടുകളിൽ സൗകര്യം ഇല്ലാത്ത കാരണം നമ്മൾ ഇവിടെ വന്ന് കൊടുക്കുന്നു. നമ്മളിവിടെ വന്ന് തൊഴും, ദേവീനെ തൊഴുതു. ഇവിടെ കുറെ പേർക്ക് പൈസ കൊടുത്ത് വെറ്റിലടയ്ക്കും കൊടുക്കാൻ പറഞ്ഞിട്ട് പോകും. അങ്ങനെ ചെയ്യുന്നത്.
ಸಾ ಪಾ ಸಾ ಪಾ ಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ, ಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ, ನಮ್ಮಮ್ಮನಿ ಸೌಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ, ನಮ್ಮಮ್ಮನಿ ಸೌಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ, ನಮ್ಮಮ್ಮನಿ ಸೌಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ. ಹೆಜ್ಜೆಯ ಮೇಘ ಹೆಜ್ಜೆಯ ನಿಕ್ಕುದ ಹೆಜ್ಜ ಕಾಲುಗ ತೋರುದ ಬಾಲ, ಹೆಜ್ಜೆಯ ಮೇದ ಹೆಜ್ಜೆಯ ನಿಕ್ಕುದ ಹೆಜ್ಜೆ ಕಾಲುಗ ತೋರುದ ಬಾದ, ಸಜ್ಜನ ಸಾಧು ಪೂಜೆ ಬೆಳೆಗ ಮಜ್ಜಿನೆ ಒಣಗಿದ ಪೆಣ್ಣೆಂದೆ ಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ, ನಮ್ಮಮ್ಮನಿ ಸೌಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ.
ഇത് നവരാത്രി 9 ദിവസത്തെ ആചാരണമാണ്. സ്ത്രീകൾ സുമംഗലികൾക്കുള്ള പ്രത്യേകമായിട്ടുള്ള ആചാരത്തിൽ 9 ദിവസം ഞങ്ങൾ വെറ്റില അടയ്ക്ക വാങ്ങിക്കാൻ എല്ലാവരുടെ വീടുകളിലേക്കും പോകും. 9 പടികളിൽ ഇതുപോലെ വെച്ചിരിക്കുന്ന പോലെ തന്നെ എല്ലാവരുടെ വീട്ടിലും ബൊമ്മക്കൊലു ഉണ്ടാവും. വെറ്റില, അടയ്ക്ക, മഞ്ഞൾ, കുങ്കുമം, നാളികേരം, പിന്നെ അവർക്ക് ഇഷ്ടമുള്ള ജാക്കറ്റ് പീസ് എന്താച്ചാ ഗിഫ്റ്റൊക്കെ ചിലവർ കൊടുക്കും. എല്ലായിടത്തും പോയി ഞങ്ങൾ വാങ്ങിച്ച ഭക്ഷണമുണ്ട്. അതിന് ചുണ്ടൽ എന്നാണ് പറയാ. ഈ എന്താ പറയാ, കടല, പയറ് അതൊക്കെ ഇട്ട് ഓരോരോ ദിവസം ഓരോരോ ചുണ്ടൽ ഉണ്ടാക്കും. നൈവേദിച്ച് ഭഗവാനെ നൈവേദിച്ചിട്ട് ഞങ്ങൾക്ക് തരും. വരുന്ന ഞങ്ങൾ പാട്ട് പാടും.
അതിൽ ബ്രാഹ്മിൻസ് എന്നല്ല, എല്ലാവരും എല്ലാ ആൾക്കാരും വരാറുണ്ട്. എല്ലാ സ്ഥലത്തേക്കും പോവും. ഇപ്പൊ ഞങ്ങള് ഞങ്ങളുടെ എല്ലാവരുടെ അടുത്തേക്കും പോയിട്ട് ഈ ഗ്രാമത്തിലുള്ള കുറച്ച് വീടുകൾ കയറിയിട്ട് വരികയാണ്. ഈ സഭയിൽ കുറച്ച് കാലമായിട്ട് വെക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങളിവിടെ വന്ന് ഒരു പാട്ടൊക്കെ പാടിയിട്ട് പോവാനായിട്ടാണ്. പിന്നെ ഞങ്ങളിവിടെ പാടാൻ പോകുന്നത് ദേവാരം, അതായത് ഇവിടെ കേരളത്തിലല്ല, അത് തമിഴ്നാട്ടിലാണ് പ്രാധാന്യം. 63 നായന്മാർ അവരുണ്ടാക്കിയ പാട്ടുകളാണ്. അത് 7th century 6th സെഞ്ചുറിയിലൊക്കെ അവരാണ് പാടിയിരുന്നത്. അതിനെക്കുറിച്ചൊരു രണ്ട് പാട്ട് ഞങ്ങൾ പാടി പോകാൻ ആഗ്രഹിക്കുന്നു.
திருச்சிற்றம்பலம்.
திருச்சிற்றம்பலம்.
தென்னாடுடைய சிவனே போற்றி.
தென்னாட்டவர்க்கும் இறைவா போற்றி.
ஏகம்பத்துறை என் தாய் போற்றி.
பாகம் பெண்ணுருவானாய் போற்றி.
காவாய் கனக திரளே போற்றி.
திருக்கைலை மலையானே போற்றி போற்றி.
திருச்சிற்றம்பலம்.
திருச்சிற்றம்பலம்.
பக்தனாய்
பாடமாட்டேன் பரமனே பரமயோகி, பக்தனாய் பாடமாட்டேன் பரமனே பரமயோகி. ஏத்தினார் பக்தி செய்கே என்னை நீ இகழ வேண்டா, பக்தனாய் பாடமாட்டேன் பரமனே பரமயோகி. ஏத்தினார் பக்தி செய்கே என்னை நீ இகழ வேண்டா. முத்தனே முதல்வா தில்லை அம்பலத்து ஆடுகின்ற, முத்தனே முதல்வா தில்லை அம்பலத்து ஆடுகின்ற, அத்தா உன்னாடல் காண்பார் அடியனே வந்தவாறே. முத்தனே முதல்வா தில்லை அம்பலத்து ஆடுகின்ற, அத்தாவு நாடல் காண்பார் அடியனே வந்தவாறே. கருத்தனாய் பாடமாட்டேன் தாமன தோழி பங்கா, ஒரு தராலறிய ஒண்ணா திருவுரு உடைய ஜோதி. கருத்தனாய் பாடமாட்டேன் தாம்பன தோழி பங்கா, ஒரு தலாலறிய ஒண்ணா திருவுருவுடைய ஜோதி. திருத்தமாம் தில்லை தன்னுள் திகழ்ந்த சிற்றம்பலத்தே
திருத்தமாம் தில்லை தன்னுள் திகழ்ந்த சிற்றம்பலத்தே நிருத்தனால் காண வேண்டி நேர்பட வந்தவாறே. திருத்தமாம் தில்லை தன்னுள் திகழ்ந்த சிற்றம்பலத்தே நிருத்தனால் காண வேண்டி நேர்பட வந்தவாறே. நெஞ்சினை தூய்மை செய்து நினைக்குமாய் நினைப்பியாதே வஞ்சமே செய்தியாலோ வானவர் தலைவனே நீ. நெஞ்சினை தூய்மை செய்து நினைக்குமா நினைப்பியாதே வஞ்சமே செய்தியாலோ வானவர் தலைவனே நீ. மஞ்சடை சோலை தில்லை மல்கு சிற்றம்பலத்தே மஞ்சடை சோலை தில்லை மல்கு சிற்றம்பலத்தே அஞ்சலால் காண நின்று அழகனியாடுமாறே. மஞ்சடை சோலை தில்லை மல்கு சிற்றம்பலத்தே அஞ்சலால் காண நின்று அழகனியாடுமாறே. மண்ணுண்ட மாலவனும் மலர்மிசை மன்னினானும் விண்ணுண்ட திருவுருவம் விரும்பினார் காண மாட்டார். மண்ணுண்ட மாலவனும் மலர்மிசை மன்னினானும் விண்ணுண்ட திரு மாறே பரமணியாடுமாறே பரமணியாடுமாறே.